Hello guys, welcome back to our channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ hair growth and hair care ചാലഞ്ചിൻ്റെ പതിനേഴാമത്തെ ദിവസമാണ്. അപ്പോൾ ഇന്നലെ നമ്മൾ ശരിക്കും വീഡിയോ ഇടേണ്ട ദിവസമായിരുന്നു. ഇന്നലെ വീഡിയോ ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ ഹെയറിന് വേണ്ടിയിട്ട് ഇടുന്ന മാസ്ക് ഒരു പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഹെയർ മാസ്ക് ആണ്. എല്ലാവരുടെ വീട്ടിലും സിമ്പിളായിട്ട് അവൈലബിൾ ആയിട്ടുള്ള ഒരു ഇൻഗ്രീഡിയൻറ്റ് മാത്രം യൂസ് ചെയ്തിട്ടാണ് ഇന്നത്തെ നമ്മുടെ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഹെയർ മാസ്ക് ഉണ്ടാക്കാൻ നമ്മൾ പോകുന്നത്. അപ്പോൾ വീഡിയോ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, വീഡിയോസൊക്കെ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ കമൻറ്റ് ചെയ്യാനും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോക്ക് താഴെ ഏറ്റവും കൂടുതൽ കമൻറ്റ് ഇടുന്ന ഒരാൾക്ക് നമ്മൾ എല്ലാ മാസവും ഒരു അടിപൊളി ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും പെട്ടെന്ന് തന്നെ കമൻറ്റ് ചെയ്യുക. മുടി നല്ല തിക്കായിട്ട് വളരാനും പിന്നെ ഹെയർ ഫോൾ കൺട്രോൾ ചെയ്യാനും അതുപോലെ തന്നെ ഡാൻഡ്രഫ് ഉള്ളവർക്കാണെങ്കിൽ ആ ഒരു പ്രശ്നമൊക്കെ കംപ്ലീറ്റ് ആയിട്ട് മാറ്റാനും ഹെൽപ്പ് ചെയ്യുന്ന ഒരു അടിപൊളി പാക്കാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്തായാലും എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ ഒന്ന് കണ്ടു നോക്കുക, നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഹെയർ പാക്ക് ഉണ്ടാക്കാനായിട്ട് നമുക്ക് ആകെ ഒരു ഇൻഗ്രീഡിയൻറ്റ് മാത്രമാണ് ആവശ്യമായിട്ടുള്ളത്. അത് നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുണ്ടാവുന്ന കോഴിമുട്ടയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഹെയറിന് ആവശ്യമായിട്ടുള്ള പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള മാസ്ക് ഉണ്ടാക്കാനായിട്ട് നമുക്ക് ഈ ഒരു കോഴിമുട്ട മാത്രം മതി. ഈ കോഴിമുട്ടയുടെ മഞ്ഞ ഞാൻ എടുക്കുന്നില്ല, വെള്ള മാത്രമാണ് എടുക്കുന്നത്. മുന്നത്തെ ഹെയർ പാക്കിലൊക്കെ നമ്മൾ മഞ്ഞയും കൂടി എടുത്തിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ ഒരു ഹെയർ പാക്കിൽ നമ്മൾ എഗ് വൈറ്റ് മാത്രമാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ മുട്ട പൊട്ടിച്ചിട്ട് അതിൻ്റെ വെള്ള മാത്രമായിട്ടൊന്ന് എടുക്കുന്നുണ്ട്. കുറച്ചൊക്കെ മഞ്ഞ വന്നാലും കുഴപ്പമില്ല, നമ്മൾ ഫുള്ളായിട്ട് മഞ്ഞ എടുക്കാണ്ടിരുന്നാൽ മതി. മുട്ടയുടെ മഞ്ഞ നമ്മുടെ ഹെയർ ഗ്രോത്തിനെ പ്രൊമോട്ട് ചെയ്യുന്നൊരു സംഭവമാണ്. പക്ഷേ ഇന്നത്തെ പാക്കിൽ നമ്മളത് ആഡ് ചെയ്യുന്നില്ല. പിന്നെ കോഴിമുട്ട നമ്മുടെ തലയിൽ തേക്കുന്നതിൻ്റെ ഗുണങ്ങളൊക്കെ എല്ലാവർക്കും അറിയുന്നതാണല്ലേ. മുടിനെ നന്നായിട്ട് വളർത്താനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെ മുടി നന്നായിട്ട് തിക്കായിട്ട് വളരാനും മുടി കൊഴിയുന്നതൊക്കെ നന്നായിട്ട് കൺട്രോൾ ചെയ്യാനും ഹെൽപ്പ് ചെയ്യും. പിന്നെ ഈ ഒരു കോഴിമുട്ട നമ്മൾ തലയിൽ തേക്കുന്ന സമയത്ത് മുടി ഒന്ന് ഡ്രൈ ആവാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു കോഴിമുട്ടയുടെ വെള്ളയിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നമ്മൾ തലയിൽ തേക്കുന്ന വെളിച്ചെണ്ണ ഏതാണോ അതൊന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇങ്ങനെ മിക്സ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ ഒലിച്ച് വരാനായിട്ട് ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നും വെച്ചിട്ട് നമ്മൾ മിക്സിയിലിട്ട് അടിക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്കിങ്ങനെ ജ്യൂസ് പോലെ ആവും. അപ്പോൾ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ തന്നെ നമുക്ക് തലയിൽ അപ്ലൈ ചെയ്യാം.
അപ്പോൾ ഞാൻ നമ്മുടെ മുട്ടയുടെ വെള്ളയും പിന്നെ നമ്മൾ തലയിൽ തേക്കുന്ന ഹെയർ ഓയിൽ ഏതാണോ അത് രണ്ടും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ മാജിക്കൽ ഹെയർ പാക്ക്. ഇനി നമുക്കിതെങ്ങനെയാണ് അപ്ലൈ ചെയ്യേണ്ടതെന്ന് നോക്കാം. കുറേ നാളായില്ലേ നിങ്ങൾ ആച്ചുവിനെ കണ്ടിട്ട്, ഇവൾക്ക് എക്സാം ഒക്കെ ആയത് കാരണം ഭയങ്കര ബിസി ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നാണ് ആളെ കിട്ടിയിട്ടുള്ളത്. നമ്മുടെ മുടി നന്നായിട്ടൊന്ന് ചട തീർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ടാണ് നമ്മൾ പാക്ക് അപ്ലൈ ചെയ്യുന്നത് കേട്ടോ. പിന്നെ നമ്മൾ ഹെയർ പാക്കിൽ വെളിച്ചെണ്ണ ആഡ് ചെയ്തിട്ടുണ്ടെങ്കിലും നമ്മൾ ഹെയർ പാക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ തലയിൽ നന്നായിട്ടൊന്ന് ഹെയർ ഓയിലിങ് ചെയ്തിട്ടുണ്ടാവണം. കാരണം ഈ ഒരു ഹെയർ പാക്ക് നമ്മൾ തലയിൽ അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ മുടി കുറച്ചൊന്ന് ഡ്രൈ ആവാൻ ചാൻസ് ഉണ്ട്. കാരണം മുട്ട എന്ന് പറയുന്നത് ഒരു നാച്ചുറൽ കണ്ടീഷണർ പോലെയാണ്. അപ്പോൾ മുടി ഒന്ന് ഡ്രൈ ആവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ഹെയർ പാക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ഹെയർ ഓയിലിങ് നിർബന്ധമായിട്ടും ചെയ്തിട്ടുണ്ടാവണം കേട്ടോ. അപ്പോൾ സ്കാൽപ്പിലും ഹെയറിലും ഒരേപോലെ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ഹെയർ ഓയിലിങ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ എല്ലാ വീഡിയോസിലും പറയുന്ന പോലെ തന്നെ ഹെയർ ഓയിലിങ് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു പത്ത് മിനിറ്റ് നമ്മളൊന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. അത് നമ്മുടെ മുടീനെ വളർത്താനായിട്ട് നല്ലോണം ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുത്തിട്ട് ഞാൻ എല്ലാ ഭാഗത്തേക്കും വെളിച്ചെണ്ണ ആക്കി കൊടുക്കുന്നുണ്ട്. പാക്കിൽ വെളിച്ചെണ്ണ ഉണ്ടെന്നുണ്ടെങ്കിലും ഡ്രൈ ഹെയർ ഉള്ളവർ എന്തായാലും സ്കാൽപ്പിലും മുടിയിലും ഒരുപോലെ തന്നെ വെളിച്ചെണ്ണ അപ്ലൈ ചെയ്യണം. പിന്നെ നമ്മൾ ഈ ഒരു ഹെയർ പാക്ക് കോഴിമുട്ട വെച്ചിട്ടുള്ളതായതുകൊണ്ട് തന്നെ നമ്മൾ മുടി കഴുകുന്ന സമയത്ത് ഷാമ്പു കുറച്ച് വെള്ളത്തിലൊന്ന് ഡൈല്യൂട്ട് ചെയ്തിട്ട് ഹെയറിൽ അപ്ലൈ ചെയ്താൽ മതി. അധികം ഷാമ്പു ഇട്ടിട്ട് മുടീനെ ഡ്രൈ ആക്കണ്ട. കുറച്ച് ഷാമ്പു മാത്രം യൂസ് ചെയ്ത് മുടി കഴുകി കഴിയുമ്പോൾ തന്നെ ആ ഒരു മുട്ടയുടെ മണമൊക്കെ മാറി കിട്ടും. അപ്പോൾ ഹെയർ ഓയിൽ ഞാൻ നന്നായിട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു പത്ത് മിനിറ്റ് സ്കാൽപ്പിൽ മസാജ് ചെയ്ത് കൊടുത്തിട്ടാണ് നമ്മുടെ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്യുമ്പോൾ നമ്മൾ സ്കാൽപ്പിലെ എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുക്കണം. ഹെയറിൽ നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം സ്കാൽപ്പിന് മുടിയുടെ റൂട്ടിനാണ് പ്രോട്ടീൻ ആവശ്യമായിട്ടുള്ളത്. മുടി വളരുന്നത് മുടിയുടെ റൂട്ടിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ മുടിയുടെ റൂട്ടിൽ മാത്രമാണ് ഈ ഒരു പാക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ.